ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലെ കുറച്ച് ചോദ്യ ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ത്രോംബോസിസ് ബാധിച്ചവരെ ചികിത്സിക്കാനായി നടത്തുന്ന സർജറി ഏതാണത്? അത് ബൈപ്പാസ് സർജറിയാണ്. അപ്പോൾ ത്രോംബോസിസ് ബാധിച്ചവരെ ചികിത്സിക്കാനായിട്ട് നടത്തുന്ന സർജറി ഏതാണ്? അത് ബൈപ്പാസ് സർജറിയാണ്. അതിറോസ്ക്ലെറോസിസ് സംഭവിച്ച രക്തക്കുഴലിൻ്റെ ഭിത്തി പരുക്കനായി മാറി രക്തകോശങ്ങൾ ഒട്ടിപ്പിടിച്ച് രക്തക്കട്ട ഉണ്ടാവുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ത്രോംബോസിസ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ അതിറോസ്ക്ലെറോസിസ് സംഭവിച്ച രക്തക്കുഴലിൻ്റെ ഭിത്തി പരുക്കനായി മാറി രക്തകോശങ്ങൾ ഒട്ടിപ്പിടിച്ച് രക്തക്കട്ട ഉണ്ടാകുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ത്രോംബോസിസ് എന്ന് അറിയപ്പെടുന്നു. രക്തക്കട്ടയെ രക്തക്കുഴലിൽ നിന്ന് നീക്കം ചെയ്യുന്ന രീതി എങ്ങനെ അറിയപ്പെടുന്നു? ആൻജിയോപ്ലാസി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ രക്തക്കട്ടയെ രക്തക്കുഴലിൽ നിന്ന് നീക്കം ചെയ്യുന്ന രീതി എങ്ങനെ അറിയപ്പെടുന്നു? ആൻജിയോപ്ലാസി എന്ന് അറിയപ്പെടുന്നു. രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മനസ്സിലാക്കാനായി നടത്തുന്ന പ്രത്യേക പരിശോധന എന്താണത്? അതാണ് ആൻജിയോഗ്രാം. അപ്പോൾ രക്തക്കുഴലുകളിലെ കുഴലുകളിലെ തടസ്സങ്ങൾ മനസ്സിലാക്കാനായി നടത്തുന്ന പ്രത്യേക പരിശോധന ഏതാണ്? അതാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. അൾട്രാസൗണ്ട് തരംഗങ്ങളുടെ സഹായത്തോടെ നടത്തുന്ന ഹൃദയ പരിശോധനാ സംവിധാനം അതാണ് എക്കോ കാർഡിയോഗ്രാം. അപ്പോൾ അൾട്രാസൗണ്ട് തരംഗങ്ങളുടെ സഹായത്തോടെ നടത്തുന്ന ഹൃദയ പരിശോധനാ സംവിധാനം ഏതാണ്? എക്കോ കാർഡിയോഗ്രാമാണ്. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് സ്കാനർ എന്ന് വിളിക്കപ്പെടുന്ന പരിശോധന അത് എക്കോ കാർഡിയോഗ്രാമാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് സ്കാനർ എന്ന് വിളിക്കപ്പെടുന്ന പരിശോധന ഏതാണ്? എക്കോ കാർഡിയോഗ്രാമാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത, ഭാവി ഹൃദ്രോഗ സാധ്യത എന്നിവ അനുമാൻ എന്നിവ അനുമാനിക്കാൻ ഉതകുന്ന വൈദ്യ പരിശോധന അത് ട്രെഡ്മിൽ ടെസ്റ്റാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത, ഭാവി ഹൃദ്രോഗ സാധ്യത എന്നിവ അനുമാനിക്കാനുതകുന്ന വൈദ്യപരിശോധന ഏതാണ്? അത് ട്രെഡ്മിൽ ടെസ്റ്റാണ്. ആധുനിക ജീവിതശൈലി രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഹൃദ്രോഗം, അർബുദം, സന്ധിവാത രോഗങ്ങൾ, പൊണ്ണത്തടി, രക്താതിസമ്മർദ്ദം, അമിത കൊളസ്ട്രോൾ. അപ്പോൾ ആധുനിക ജീവിതശൈലി രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഹൃദ്രോഗം, അർബുദം, സന്ധിവാത രോഗങ്ങൾ, പൊണ്ണത്തടി, രക്താതിസമ്മർദ്ദം, അമിത കൊളസ്ട്രോൾ. ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അത് സാവധാനമാണ് തുടങ്ങുന്നത്, വിവിധങ്ങളായ കാരണങ്ങളുണ്ടാകാം, നീണ്ട രോഗചരിത്രം, ദീർഘകാലത്തെ ചരിത്രം, രോഗം ഭേദമാവുകയില്ല, പക്ഷേ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും, സങ്കീർണമായ ചികിത്സയുമാണ്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സാവധാനം തുടങ്ങുന്നു, വിവിധങ്ങളായ കാരണങ്ങളുണ്ടാകാം, നീണ്ട രോഗചരിത്രം, ദീർഘകാലത്തെ ചരിത്രം, രോഗം ഭേദമാവുകയില്ല, പക്ഷേ എന്ത് ചെയ്യാം, നിയന്ത്രിക്കാം, സങ്കീർണമായ ചികിത്സയുമാണ്. ആഗോള വ്യാപകമായി ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാന മരണ കാരണമായ ജീവിതശൈലി രോഗം അത് ഹൃദ്രോഗമാണ്. അപ്പോൾ ആഗോള വ്യാപകമായി ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാന മരണകാരണമായ ജീവിതശൈലി രോഗം ഏതാണ്? അത് ഹൃദ്രോഗമാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗ സാധ്യത കുറവാകാൻ കാരണം അത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ അവർക്ക് ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗ സാധ്യത കുറവാകാൻ കാരണം എന്താണ്? അത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ അവർക്ക് ഉള്ളതുകൊണ്ടാണ്. രക്തസമ്മർദ്ദം കൂട്ടി ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന പുകയിലയിലെ വിഷവസ്തു നിക്കോട്ടിനാണ്. ഇപ്പോൾ രക്തസമ്മർദ്ദം കൂട്ടി ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന പുകയിലയിലെ വിഷവസ്തു ഏതാണ്? അത് നിക്കോട്ടിനാണ്. ഹൃദയാഘാതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? നെഞ്ചിൻ്റെ മധ്യഭാഗത്തെ ശക്തമായ വേദനയാണ്. അപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? നെഞ്ചിൻ്റെ മധ്യഭാഗത്തെ ശക്തമായ വേദനയാണ്. കൊറോണ കൊണോർ സോറി കൊറോണറി ധമനികളിലുണ്ടാകുന്ന ഭാഗിക തടസ്സങ്ങൾ മൂലം ഹൃദയ ഹൃദയപേശികൾക്ക് ആവശ്യമായ രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന, അതാണ് ആൻജൈന എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കൊറോണറി കൊറോണറി ധമനികളിലുണ്ടാകുന്ന ഭാഗിക തടസ്സങ്ങൾ മൂലം ഹൃദ ഹൃദയപേശികൾക്ക് ആവശ്യമായ രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻജൈന എന്ന പേരിൽ അറിയപ്പെടുന്നു. കൊറോണറി ധമനികളിലുണ്ടാവുന്ന പൂർണ്ണമായ തടസ്സങ്ങൾ ഹൃദയപേശികളെ നിർജ്ജീവമാക്കുന്ന അവസ്ഥ മയോകാർഡിയൽ ഇൻഫാർക്ഷൻ. ഇപ്പോൾ കൊറോണറി കൊറോണറി ധമനികളിലുണ്ടാവുന്ന പൂർണ്ണമായ തടസ്സങ്ങൾ ഹൃദയപേശികളെ നിർജ്ജീവമാക്കുന്ന അവസ്ഥ ഏതാണത്? അത് മയോകാർഡിയൽ ഇൻഫാർക്ഷനാണ്. ഭക്ഷണത്തിൽ ആവശ്യത്തിലധികം കൊളസ്ട്രോൾ അടങ്ങി അടങ്ങിയിരുന്നാൽ ഏ അത് ധമനികളുടെ ഭിത്തിയിൽ അടിയുന്ന അവസ്ഥ എങ്ങനെ അറിയപ്പെടുന്നു? അതിറോസ്ക്ലിറോസിസ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഭക്ഷണത്തിൽ ആവശ്യത്തിലധികം കൊളസ്ട്രോൾ കൊളസ്ട്രോൾ അടങ്ങിയിരുന്നാൽ അത് ധമനികളുടെ ഭിത്തിയിൽ അടിയുന്ന അവസ്ഥ എങ്ങനെ അറിയപ്പെടുന്നു? അതിറോസ്ക്ലിറോസിസ് എന്നാണ് അറിയപ്പെടുന്നത്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഉളവാക്കുന്ന വിദ്യുത് സിഗ്നലുകൾ അളന്ന് രേഖപ്പെടുത്തുന്ന വൈദ്യപരിശോധനാ സംവിധാനം ഇ സി ജി ആണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഉളവാക്കുന്ന വിദ്യുത് സിഗ്നലുകൾ അളന്ന് രേഖപ്പെടുത്തുന്ന വൈദ്യപരിശോധനാ സംവിധാനം ഏതാണ്? അത് ഇ സി ജി ആണ്. അപ്പോൾ ഇ സി ജി എന്നതിൻ്റെ മുഴുവൻ പേര് പേരെന്താണ്? അത് ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നാണ് ഇ സി ജി അറിയപ്പെടുന്നത്. അപ്പോൾ ഇ സി ജി കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? അത് വില്യം ഐന്തോവാനാണ്. ഈ നമ്മുടെ ഇ സി ജി കണ്ടുപിടിച്ച ആരാണ്? വില്യം ഐന്തോവാനാണ്. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്തരം എന്താണത്? അത് പെരികാർഡിയമാണ്. അപ്പോൾ ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്തരം ഏതാണ്? പെരികാർഡിയമാണ്. രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്ന കനം കുറഞ്ഞ ഭിത്തിയോടുകൂടിയ രക്തക്കുഴലുകൾ, അവയാണ് സിരകളെന്ന് പറയുന്നത്. അപ്പോൾ രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്ന കനം കുറഞ്ഞ ഭിത്തിയോടുകൂടിയ രക്തക്കുഴലുകൾ ഏതാണ്? അവയാണ് സിരകളെന്ന് പറയുന്നത്. ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നതും കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലും രക്തം ഒഴുകുന്നതുമായ കുഴലുകൾ സിരകളാണ്. അപ്പോൾ ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നതും കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലും രക്തമൊഴുകുന്നതുമായ കുഴലുകൾ കുഴലുകൾ ഏതാണ്? അത് സിരകളാണ്. ഹൃദയത്തിൽ നിന്ന് രക്തത്തെ സംവഹിക്കുന്നതും ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയോട് കൂടിയതുമായ രക്തക്കുഴലുകൾ ധമനികളാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് രക്തത്തെ സംവഹിക്കുന്നതും ഇലാസ്തികയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയോട് കൂടിയതുമായ രക്തക്കുഴലുകൾ ഏതാണ്? അവ ധമനികളാണ്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലും രക്തമൊഴുകുന്ന കുഴലുകൾ ഏതാണ്? ധമനികളാണ്. അപ്പോൾ ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലും രക്തമൊഴുകുന്ന കുഴലുകൾ ഏതാണ്? അവ ധമനികളാണ്. ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകൾ ലോമികകളാണ്. അപ്പോൾ ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളെ എന്താണത്? അത് ലോമികകളാണ്. ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതിനും നിയന്ത്രിക്കുന്നതുമായ ഹൃദയത്തിൻ്റെ ഭാഗം സൈനോ ഏട്രിയൽ നോഡാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതുമായ ഹൃദയത്തിൻ്റെ ഭാഗം സൈനോ ഏട്രിയൽ നോഡാണ്. ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്നതിനാൽ പേസ് മേക്കർ എന്നറിയപ്പെടുന്ന എന്താണ്? അത് ഈ ഒരു സൈനോ ഏട്രിയൽ നോഡാണ്. അപ്പോൾ ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്നതിനാൽ പേസ് മേക്കർ എന്നറിയപ്പെടുന്ന എന്താണ്? സൈനോ ഏട്രിയൽ നോഡാണ്. കൃത്രിമ പേസ് മേക്കറിൻ്റെ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ച American electrical engineer Wilson Greatbatch ആണ്. അപ്പോൾ കൃത്രിമ പേസ് മേക്കറിൻ്റെ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ച അമേരിക്കൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആരാണ്? വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടി രക്തം എത്തുന്ന ഹൃദയഭാഗം വലത് ഏട്രിയമാണ്. അപ്പോൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഹൃദയഭാഗം ഏതാണ്? വലത് ഏട്രിയമാണ്. ഒരു സിസ്റ്റ ഒരു ഒരു സിസ്റ്റോളിയും ഡയസ്റ്റോളിയും ചേർന്ന ഹൃദയസ്പന്ദനത്തിന് ഏകദേശം എത്ര സമയം വേണ്ടിവരും? സീറോ പോയിൻറ്റ് എട്ട് സെക്കൻഡാണ്. അപ്പോൾ ഒരു സിസ്റ്റോളിയും ഡയസ്റ്റോളിയും ചേർന്ന് ഒരു ഹൃദയസ്പന്ദനത്തിന് എത്ര സമയമാണ് വേണ്ടത്? സീറോ പോയിൻറ്റ് എട്ട് സെക്കൻഡാണ്. ഹൃദയ അറകളുടെ സങ്കോചം എങ്ങനെ അറിയപ്പെടുന്നു? സിസ്റ്റോളിയാണ്. അപ്പോൾ ഹൃദയ അറകളുടെ സങ്കോച ആ ഒരു സംഭവം എന്നാണ് അത് സിസ്റ്റോളി എന്ന് പറയുന്നു. രക്തം ഏട്രിയങ്ങളിൽ നിന്ന് വെൻട്രിക്കിൾ വെൻട്രിക്കിളുകളിലേക്കും അവിടെ നിന്ന് പുറത്തേക്കും പ്രവഹിക്കുന്ന ഘട്ടം അത് സിസ്റ്റോളിയാണ്. അപ്പോൾ രക്തം ഏട്രിയങ്ങളിൽ നിന്ന് വെൻട്രിക്കിളുകളിലേക്കും അവിടെ നിന്ന് പുറത്തേക്കും പ്രവഹിക്കുന്ന ഘട്ടം ഏതാണ്? അത് സിസ്റ്റോളിയാണ്. ഏട്രിയങ്ങൾക്കൊപ്പം വെൻട്രിക്കിളുകളും വിശ് വിശ്ര വിശ്രമാവസ്ഥയിലെത്തുന്ന ഘട്ടം അത് ഡയസ്റ്റോളിയാണ്. അപ്പോൾ ഏട്രിയങ്ങൾക്കൊപ്പം വെൻട്രിക്കിളുകളും വിശ്രമാവസ്ഥയിലെത്തുന്ന ഘട്ടം ഏതാണ്? അത് ഡയസ്റ്റോളിയാണ്. ഹൃദയ അറകളിൽ രക്തം നിറയുന്ന അവസ്ഥ അതാണ് ഡയസ്റ്റോളി എന്ന് പറയുന്നത്. അപ്പോൾ ഹൃദയ അറകളിൽ രക്തം നിറയുന്ന അവസ്ഥ എന്താണ്? അതാണ് ഡയസ്റ്റോളി. ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കുന്നു? എഴുപത്തിരണ്ട് തവണ സ്പന്ദിക്കുന്നു. അപ്പോൾ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കുന്നു? എഴുപത്തിരണ്ട് തവണ സ്പന്ദിക്കുന്നു. ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായുണ്ടാകുന്ന തരംഗചലനം ധമനി ഭിത്തിയിൽ ഉടനീളം അനുഭവപ്പെടുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? അത് പൾസാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായിട്ട് ആ ഒരു ഭിത്തിയിൽ അനുഭവപ്പെടുന്ന തരംഗചലനം അറിയപ്പെടുന്ന പേരെന്താണ്? അത് പൾസാണ്. മനുഷ്യ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്രയാണ്? നൂറ്റി ഇരുപത് പെർ എൺപത് എം എം എച്ച് ജി ആണ്. അപ്പോൾ മനുഷ്യരിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്രയാണ്? നൂറ്റി ഇരുപത് സ്ലാഷ് എൺപത് എം എം എച്ച് ജി ആണ്. രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ കൂടുന്ന അവസ്ഥ അത് ഹൈപ്പർ ടെൻഷൻ, അതിരക്തസമ്മർദ്ദമെന്ന് പറയും. അപ്പോൾ രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ നിന്ന് കൂടുന്ന അവസ്ഥയെ പറയുന്ന പേരെന്താണ്? അതിരക്തസമ്മർദ്ദം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. ഉപ്പ്, കൊഴുപ്പ് എന്നിവയുടെ അമിതോപയോഗം, പുകവലി, വ്യായാമക്കുറവ് തുടങ്ങിയ അനാരോഗ്യകരമായ ശീലങ്ങൾ ഏത് രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു? അതിരക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നു. അപ്പോൾ ഉപ്പ്, കൊഴുപ്പ് എന്നിവയുടെ അമിതോപയോഗം, പുകവലി, വ്യായാമക്കുറവ് തുടങ്ങിയ അനാരോഗ്യകരമായ ശീലങ്ങൾ ഏത് രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു? അതിരക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നു. നിശ്ചിത നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ അത് ഹൈപ്പോ ടെൻഷനാണ്. അപ്പോൾ നിശ്ചിത അളവിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥയെ പറയുന്ന പേരെന്താണ്? ഹൈപ്പോ ടെൻഷനാണ്. ഹൈപ്പോ ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ എന്നിവ നിയന്ത്രിച്ചില്ലെങ്കിൽ ഏതൊക്കെ രോഗാവസ്ഥകളിലേക്ക് നയിച്ചേക്കാം? പക്ഷാഘാ പക്ഷാഘാതം സംഭവിക്കാം, ഹൃദയാഘാതം സംഭവിക്കാം. അപ്പോൾ ഹൈപ്പോ ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ എന്നിവ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം? പക്ഷാഘാതം സംഭവിക്കാം, ഹൃദയാഘാതം വരെ സംഭവിക്കാം. രക്തസമ്മർദ്ദം അളക്കുവാനുള്ള ഉപകരണം ഏതാണ്? അത് സ്മിഗ്മോമാനോമീറ്ററാണ്. അപ്പോൾ രക്തസമ്മർദ്ദം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്മിഗ്മോമാനോമീറ്ററാണ്. അപ്പോൾ പൾസിൻ്റെ നിരക്ക് എത്രയാണ്? ഹൃദയമിടിപ്പിൻ്റെ നിരക്കാണ്. അപ്പോൾ മിനിറ്റിൽ എഴുപത്തിരണ്ട് സമ ഇത് ഇതാണ് നമ്മുടെ പൾസ് എന്ന് പറയുന്നത്. ഓരോ തവണ ഹൃദയം സങ്കോചിക്കുമ്പോഴും ഏകദേശം എത്രയളവ് രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു? എഴുപത് മില്ലി ലിറ്റർ പമ്പ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഓരോ തവണ ഹൃദയം സങ്കോചിക്കുമ്പോഴും ഏകദേശം എത്രയളവ് രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യുന്നു? എഴുപത് മില്ലി ലിറ്റർ രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യുന്നു. പമ്പ് ചെയ്യപ്പെടുന്ന അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദം എപ്രകാരം അറിയപ്പെടുന്നു? സിസ്റ്റോളിക് പ്രഷർ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ പമ്പ് ചെയ്യപ്പെടുന്ന അതി അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദം എങ്ങനെ അറിയപ്പെടുന്നു? സിസ്റ്റോളിക് പ്രഷർ എന്ന് അറിയപ്പെടുന്നു. സിസ്റ്റോളിക് പ്രഷർ സാധാരണമായി എത്രയാണ്? നൂറ്റി ഇരുപത് എം എം എച്ച് ജി ആണ്. അപ്പോൾ സിസ്റ്റോളിക് പ്രഷർ സാധാരണയായിട്ട് എത്രയാണ്? നൂറ്റി ഇരുപത് എം എം എച്ച് ജി ആണ്. ഹൃദയം പൂർണ്ണമായും വികസിച്ച് രക്തം പ്രവേശിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദം എങ്ങനെ അറിയപ്പെടുന്നു? ഡയസ്റ്റോളിക് പ്രഷറാണ്. അപ്പോൾ ഹൃദയം പൂർണ്ണമായും വികസിച്ച് രക്തം പ്രവേശിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദം എങ്ങനെ അറിയപ്പെടുന്നു? ഡയസ്റ്റോളിക് പ്രഷർ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിക്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.